ആരുമില്ലേ? എല്ലാരും ഉറങ്ങിയോ?
നമ്മൾ കുറച്ച് നേരം വൈകി ഓട്ടോറിക്ഷ ഓടി വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ നേരം വൈകി. അപ്പോൾ മക്കൾ പറഞ്ഞ് ഇന്നലത്തെ പോലെ മമ്മ നമുക്ക് ലൈവ് പോവാൻ. അപ്പോൾ ലൈവിലേക്ക് വന്നതാണ്. സ്വാഗതം എല്ലാവർക്കും ലൈവിലേക്ക്. നിങ്ങളാരുമില്ലേ? വരൂ, ഞാനിവിടെ കാത്തിരിക്കുകയാണ്. ആരുമില്ലേ?
ആരും കേക്കില്ലല്ലോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചൂടെ?
ആ,
റിപ്ലൈ താ. ഞാൻ കാണട്ടെ. സബി സബി മമ്മയിലെ കൊറേ ലവ് വന്നു.
അത് ലൈക്കാണ് മോളെ.
ഇത്
പോയി. ഒന്നാമത് റേഞ്ച് ഇല്ല ഇവിടെ, അതാണ് പ്രശ്നം. റേഞ്ച് പ്രോബ്ലം ഉണ്ട്. ഇന്നലെ നമ്മൾ കുറെ ഗാനമേളൊക്കെ നടത്തിയിരുന്നു.
ഹായ്.
ഗാനമേള നടത്തിയ ആളെ ഇന്ന് ഉറങ്ങാൻ പോയിക്കണേ. എന്താ രാത്രി പോയത്? പിന്നെ രാത്രിയല്ലേ ഇപ്പോഴല്ലേ വന്നത്, അതല്ലേ രാത്രിയായി പോയത്.
ആഹാ, എന്താ സ്ഥിതി?
ഒരു പാട്ട് പാടിയാലോ? നിങ്ങൾക്ക് ഇഷ്ടമാകുമോ?
ഈ
എന്താണ് അഭിപ്രായം പറയൂ.
ഞാൻ പാടാം. മറ്റേതിന്റെ പാട്ടില്ലേ,
ഇന്നലെ പാടി പോലെ ഇന്ന് പാട്ട് പാടിയാലോ? എന്താ അഭിപ്രായം പറയൂ.
വേടന്റെ പാട്ട്. വേടന്റെ പാട്ട് മമ്മ പാടുമ്പോ എനിക്ക് എന്താ പോലെ പോലെ
പക്ഷെ എനിക്ക് വേടന്റെ പാട്ട് അറിയില്ലല്ലോ.
ഞാൻ
വേടന്റെ എവിടെ കിടക്കണേ?
അമ്മ, ഞാൻ പൂച്ചേന്റെ പാട്ട് പാടട്ടെ? അതൊരു വേടന്റെ പാട്ട് പോലെ.
പൂച്ചന്റെ പാട്ട്
അഞ്ചൊരു കൊച്ചു പാടട്ടെ.
എന്താണ്?
ഉമ്മ ചെയ്യുന്നുണ്ട്. ഉമ്മ ചെയ്യുന്നുണ്ടോ?
റഗനാസ്കരിയും പോയി ഉറങ്ങാൻ നോക്കടേന്ന്.
ഉമ്മ ഉമ്മ ചെയ്യുന്നുണ്ട്.
ഉറങ്ങൂല. ഞാൻ എൻ്റെ ഓട്ടോറിക്ഷയൊക്കെ കഴിഞ്ഞ് എപ്പോഴാണ് വന്നത്.
അത്
അപ്പോൾ ഒന്ന് റിലാക്സ് ആവാൻ ഞാൻ ഇതിൽ കയറിയത്.
അത് ചെയ്യുന്നുണ്ട്.
അപ്പം പോയി ഉറങ്ങാൻ പറയരുത്. ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം ഉറങ്ങും. നാളെ ഞായറാഴ്ചക്കല്ലേ, അപ്പം നല്ലോണം കിടന്ന് ഉറങ്ങണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഉറങ്ങാൻ കഴിയില്ല.
ഉമ്മ എന്താ എടുക്കാത്ത?
കാരണം ഇപ്പം 2 ദിവസം ലീവായതുകൊണ്ട് ഓടി പൈസ ഉണ്ടാക്കണം. അത് വല്ലാത്തൊരു കഥ തന്നെ.
അമ്മ 12 ആളും അമ്മ.
അങ്ങനെ പറയും.
ഉമ്മ
എന്താണ്? പുട്ട് വേണ്ട, ഞാൻ ഉറങ്ങി മുഞ്ചിക്കാക്ക പുട്ട്.
പുട്ടല്ല, പാട്ടാണ് വായിക്കാൻ.
സോറി,
ഇവിടെ എനിക്ക് പുട്ട് വേണം.
പാട്ട് വേണ്ട, ഞാൻ ഉറങ്ങി. ഇല്ല, നിങ്ങളെ ഞാൻ ഉറക്കി തരാം. നിങ്ങളെ ഞാൻ ഉറക്കി തരാം കാക്ക. ഉറക്കട്ടെ?
സോറി, കുട്ടിക്ക് മലയാളം വായിക്കാനറിയില്ല.
ഇവിടെ ഒരുത്തി നാറി ഇവിടെ അടുത്തിരുന്നിട്ട് ലൈവ് കണ്ടിട്ട് അതിന് കമന്റ് ഇടുന്നുണ്ട്.
മലയാളം ഒന്നും വായിക്കാൻ അറിയില്ല.
ആ, അറിയില്ല, കുട്ടി ഇംഗ്ലീഷ് ആയിരിക്കും.
അത് മുഴുവൻ ഇംഗ്ലീഷ്കാരാ, ഇത് തമിഴ്.
മുജിക്കൊക്കെ നിങ്ങൾ ലൈവ് വരത്തില്ല? നിങ്ങൾക്കൊന്ന് ലൈവിലൊക്കെ വന്നൂടെ?
നമുക്ക് പത്താളാണ്.
എന്താക്കിഞ്ഞോ?
ആരുമില്ലേ?
അന്നെ കാണില്ല മണ്ട.
കേക്കാനും പറയാനും ആരുമില്ലേ ഇവിടെ?
അർജുൻ ഇസ്ലാം എവിടുന്നാ? എവിടുന്നാന്നോ? എന്ത് എവിടുന്നാന്ന്? എന്താ ഉദ്ദേശിച്ചേ? എന്ത് എവിടുന്നാണെന്ന് ഉദ്ദേശിച്ചേ? സ്ഥലം എവിടുന്നാണോന്നാണോ ഉദ്ദേശിച്ചേ? സ്ഥലം കോഴിക്കോട്.
ഇതെന്താ?
വീട്. ഓ, വീടാ? വീട് കോഴിക്കോട് മാങ്കാവ്. എന്താ?
പിന്നെ വെക്കണോ? ഇതെപ്പോഴൊക്കെ വെക്കി?
കോഴിയിടുന്ന്.
ഞാനൊരു പാട്ട് പാടട്ടെ മമ്മ? കൊച്ചുപൂച്ച.
അജിത ചന്ദ്രൻ, ഹായ്.
അങ്ങനല്ല.
ഹായ് അജിത ചന്ദ്രൻ. നിങ്ങളൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിക്കണോ? എന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? അഭിപ്രായം പറയണേ.
കണ്ടിട്ടുണ്ടേ കമന്റ് അയച്ചോളി.
ഓക്കെ ദീദി എന്നല്ലേ? നോ പ്രോബ്ലം, എനിക്ക് പ്രശ്നമില്ല. ഏ, നോ പ്രോബ്ലം. ഞാൻ എനിക്ക് നോ പ്രോബ്ലം.
ഞാൻ പാട്ട് പാടട്ടെ മമ്മ? കൊച്ചുപൂച്ച കുഞ്ഞിനെ.
ആ, പഠിക്കാം.
കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമണി പറ്റി കാച്ചി ചൂടുപാൽ ഓടി ചെന്നു നക്കി. കൊച്ചുനാവ് പൊള്ളിയപ്പോൾ പാവം പൂച്ച കേഞ്ഞ് മ്യാവ് മ്യാവ് മ്യാവ്.
എങ്ങനെയുണ്ട് ഓന്റെ പാട്ട്? ഞാൻ പാടിയാലോന്ന് ചോദിച്ചപ്പോ എന്റെ ഉമ്മന്റെ മാമ വന്നിട്ട് പറഞ്ഞ് പാടണ്ട, ഉറങ്ങിപ്പോകുന്നു. നിങ്ങളെ അഭിപ്രായം എന്താ പാടിയാല്?
തലൊന്ന് മാറ്റി കാണില്ല.
യാക്കുബ് കാക്ക വന്നല്ലോ. യാക്കുബ് കാക്ക എന്ന് ഞാൻ ലൈവ് വരാച്ചാലും യാക്കുബ് കാക്ക എനിക്ക് ലൈക്കും തരും, എന്റെ ലൈവിലും കയറലുണ്ട്. ഇതാരും ലൈവിൽ വരുന്ന വന്നെന്നുള്ളൂ, പക്ഷെ ആരും ലൈക്കും തരുന്നില്ല. എന്താ നിങ്ങളിങ്ങനെ? ഇതെന്താ അത്? ഇന്നലെ അനിയത്തിനെ കുഞ്ഞു കുഞ്ഞു പഠിപ്പിക്കാൻ വിട്ടതാ. എന്താണ്? കുഞ്ഞു പഠിപ്പിക്കാൻ വിട്ടതാ. ഇന്ന് രാവിലെ വെറുതെ ഇരുന്നപ്പോൾ അങ്ങോട്ട് ചൊറിയാൻ ചെന്നതാ. അവൾ രണ്ട് വിരൽ വെച്ച് ഒരു കുഞ്ഞു അങ്ങു തന്നു മുട്ടിലേക്ക്. ശുഭ. എന്താ ഉദ്ദേശിച്ചേ? ആരാ അത്? എന്ത്? എന്തെങ്കിലും മിണ്ടല്ല മോനെ.
എന്താണെന്ന് പേര് പറഞ്ഞോ?
മലയാളത്തിൽ പറഞ്ഞു.
പ്രസാദ് MJ. എനിക്കറിയില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്. ഇന്നലെ അനിയത്തിനെ കുഞ്ചു പഠി കുൻഫു കുൻഫോ കുൻഫു പഠിപ്പിക്കാൻ വിട്ടതാ. ആരാ അനിയത്തിനെ? എന്റെ അനിയത്തിനെ എന്താ ഉദ്ദേശിച്ചേ? ആരാണ്?
ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ.
രാവിലെ വെറുതെ ഇരുന്നപ്പോ ഇങ്ങോട്ട് ചൊറിയാൻ. എനിക്ക് മനസ്സിലായില്ല ആരാ അനിയത്തിനേതത്. ആരാ അനിയത്തിനെ കുൻഫു പഠിപ്പിക്കാൻ വിട്ട്?
നല്ലപോലെ വ്യക്തമായി പറഞ്ഞു.
എന്താ ഉദ്ദേശം മനസ്സിലായില്ല. സുഖ കൃഷ്ണ ഹായ് സുബേറ്റി. ഓ ഹായ് സുബ, എന്തൊക്കെയുണ്ട് പറയ എല്ലാരും എവിടെ?
വേണ്ട വേണ്ട.
എല്ലാവരും ഫുഡ് കഴിച്ചോ? മുജിക്ക നിങ്ങൾ ഫുഡ് കഴിച്ചോ? നിങ്ങൾ പുട്ടാ തിന്നത്? മുജിക്ക, മുജിക്ക പോയോ?
മുഞ്ചു അങ്ങനെ വരക്കണ്ട.
ഞാൻ
എന്റെ പല്ല് കാണിച്ചു അവരെ പേടിപ്പിക്കണ്ട. അല്ലെങ്കിൽ എന്റെ പല്ല് കണ്ട് പേടിച്ച് നിൽക്കാണ്
ഞാൻ പഠിക്കും.
അല്ലേ? ആരും പാട്ട് പാടാനും പറയുന്നില്ല, പാട്ട് വേണമെന്നും പറയില്ല, വേണ്ടാന്നും പറയില്ല. എന്നാലും ഞാനൊരു പാട്ടാടട്ടെ.
പാട്ട് പാടാൻ പറയാൻ പാട്ടുകാരിയാണോ?
ആ പാടിക്കോ അമ്മ, പാട്.
അങ്ങോട്ട് പാടി.
ഉറങ്ങിയാലും കുഴപ്പമില്ല, പാട് അമ്മ.
പാട്ട് പാടാ.
ഒന്ന് പോ
പാട്ടുകാരിയായാൽ മാത്രമേ പാട്ട് പാടുള്ളൂ. റഹനാസ് കൊരീമേ. കിനുമോള് പാട് കിനു.
മരിച്ചു പോയ വക്കച്ചൻ
മുതലാളി. എന്താ ഇത്?
ഹായ്.
ഇതാരാ ഇപ്പൊ ഇങ്ങനൊക്കെ പേരുള്ള ആൾക്കാരുണ്ട് യൂട്യൂബില്? മരിച്ചു പോയ വക്കച്ചൻ മുതലാളി. ഹായ്.
ഞാൻ പാട്ട് പാടട്ടെ?
ഹായ്.
ഒന്നും മനസ്സിലായില്ല.
പോയി മേനോൻ മരിച്ചു പോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നു പോയി. ഭാര്യ
അച്ചു 23 vlog. Hi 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 Achu.
എടുക്കാൻ മറന്നു പോയി.
ഞാൻ പാടട്ടെ?
എന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? അതിനുള്ള അഭിപ്രായം പറയൂ. എനിക്ക് കോമഡി ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് റൊമാൻറ്റിക് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് അറിയൂല. പക്ഷെ കോമഡിക്ക് ഞാൻ ഒരു ചിരി ഇരുച്ചിരിയിലേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ നടന്നില്ല. ഞാൻ ഫുഡ് കഴിച്ചു. ചിക്കൻ ചിക്കൻ മീൻ ചോറും. ആഹാ പൊന്നു.
പിന്നെ വന്നേ.
ആ മുജിക്ക ഉച്ചക്ക് തിന്ന് പോയതാണ്. അപ്പൊ ഇപ്പം വന്നിട്ടേ ഉള്ളൂ. വന്നേ പാട് കുറച്ച് മേല്, സോറി, വന്നേ പാട് മേലും കഴുകി ലൈവിലേക്ക് വന്ന്. എന്താണ് കെനൂസ?
ഞാൻ പേടിപ്പിക്കുവരെ.
ആരെ? ഓരല്ലെങ്കിലേ പേടിച്ചിരിക്കുകയാണ്. ഏ?
ചെന്ന് തിങ്കടാ. എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്റെ ഒരു അതിന്റെ
കച്ചറ കൂടുന്ന ഒരു കാണുന്നില്ല കെനൂസേ. ഇന്നില്ലേ ഒരു സംഭവം ഉണ്ടായിട്ടോ. എന്നല്ല, ഇടക്കൊക്കെ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. എന്താണെന്നറിയോ പ്രശ്നം? അതായത് ഈ ചില ഓട്ടോ കയറുന്ന ആൾക്കാരുണ്ട്. ഈ ഓട്ടോ കയറുന്ന ആൾക്കാർ ചില ദാരിദ്ര്യം കാണിക്കുന്ന ചില ആൾക്കാരുണ്ട്. 2 ഉറുപ്പ്യക്കൊക്കെ. അതേപോലെ ഇന്ന് കയറിയ ഒരയാള് ആകെ 3 ഉറുപ്പ്യൊക്കെ കൊടുക്കാണ്ട്. ഇത് സ്വതവേ ഒരു 2 ഉറുപ്പ്യ 3 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ എനിക്ക് എന്താ പറയുക, ചില്ലറ ഇല്ലാത്തതിനോണ്ട് തിരിച്ചു കൊടുക്കാനില്ലാത്തതിനോണ്ട് വാങ്ങലും താക്കലൊന്നും ഇല്ല. ഇത് ചില സമയത്ത് ചില ആൾക്കാർ കയറും 2 ഉറുപ്പ്യ 3 ഉറുപ്പ്യ ഒക്കെ കണക്ക് പറഞ്ഞ് വാങ്ങണം. കണക്ക് പറഞ്ഞ് വാങ്ങണം, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നമ്മുടെ അടുത്ത് ഇല്ലെങ്കിൽ ഇങ്ങനെ നൊടിഞ്ഞുകൊണ്ട് നിൽക്കരുതല്ലോ.
സത്യം പറഞ്ഞ് ഉള്ള, അതായത് ഉള്ള ആൾക്കാർക്കാണ് എച്ചിത്രം കൂടുതലെന്ന് അത് ഞാനിപ്പോൾ ഓട്ടോറിക്ഷ എടുത്തതിന് ശേഷം കൂടുതൽ എനിക്ക് മനസ്സിലായി. കാരണം ഉള്ള ആൾക്കാർ, അതായത് പൈസ ഉള്ള ആൾക്കാരാണ് എച്ചിത്രം കാണിക്കുന്നത്. ഓ, പൈസ ഇല്ലാത്ത അന്നന്ന് ജീവിച്ച് പോകുന്ന ആൾക്കാർ പൈസ 2 റുപ്യയിലും ഇപ്പം ഇനിയിപ്പോൾ 5 റുപ്യയിലും വേണ്ടി 7 റുപ്യയിലും വേണ്ടിയില്ല, അത് കുഴപ്പമില്ല, ബാക്കി വേണ്ടാന്ന് പറയും. പൊടി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഈ ഉള്ളവർക്കല്ലേ കൂടുതൽ കൂടുതൽ വേണം വേണമെന്ന് വീണ്ടും തോന്നുന്നത്. ഇല്ലാതെ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഇല്ലേ? അത് നിങ്ങൾ അഭിപ്രായം പറയും, ഉണ്ടോ? എനിക്കിപ്പോ ഞാൻ ഓട്ടോറിക്ഷ എടുത്തേല്, ഞാൻ എടുത്തേല് ഓടിച്ച് തുടങ്ങാൻ തൊട്ടേ തുടങ്ങിയത് ഇങ്ങനത്തെ ആൾക്കാരാണ്. ചില ആൾക്കാരുണ്ട് കേട്ടോ, പൈസ ഉള്ള ആൾക്കാരെ എന്താ പറയാ, നല്ല ആൾക്കാരുണ്ട്. ഉള്ളത് പറയാമല്ലോ, നല്ല ആൾക്കാരും ഉണ്ട്. അല്ലെ, എല്ലാ പൈസക്കാരും ദാരിദ്ര്യമല്ല. പിന്നെ പാവപ്പെട്ടവരും ചില ആൾക്കാർ ദാരിദ്ര്യമുണ്ട്, ഇല്ലാന്നും പറയില്ല. ചിലപ്പോ കൊടുക്കാൻ വേണ്ടേ? അതിന് ഗുണോ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാ ഞാൻ ചോദിച്ചത്. ഗുണോ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് കാര്യമില്ല. എല്ലാരും പോയോ എന്ന് പറയൂ.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെ
മാങ്ങ ഇന്നലെ മുറിച്ച് പുള്ളി തിന്നില്ല.
അല്ല, ഉറങ്ങിയ
മുക്കുവൻ വന്നു, മുക്കുവൻ.
മുക്കുവെന്താ മാങ്ങ? മുക്കുവ
മോനത് കഴുകി വാ മോനെ, കഴുകി വാ, കഴുകി വാ.
രസമാണ് പിന്നെ.
കേക്കതാ.
കഴുകിട്ട് കവറിലിട്ടിച്ചു വാ. ആര്
ഞാനിപ്പം കേക്ക്.
ഇപ്പൊ കഴുകിട്ട് കവറിലിട്ടാ?
മമ്മ അതെന്താ അണ്ടി കുലുങ്ങണേ?
ആ അണ്ടി കുലുങ്ങുണ്ടല്ലോ ഇതിന്റെ. എനിക്കിത് വേണ്ട, എന്റെ മാങ്ങ കൂടെ തന്നാള്.
എടാ, വെള്ളത്തിന് തെനുസവിടെ.
നല്ല മാങ്ങ വാ.
എന്റെ കൊണ്ട മോളെ, ഇതെന്റെ.
മാത്രം.
ഇത് മാം മാമക്ക് കൊണ്ടുവന്നോ?
അതിന്റെ കുലുങ്ങില്ലല്ലോ.
അപ്പൊ നമ്മള് മാങ്ങ തിന്നാൻ പോവാ.
ഓള് മാങ്ങ തിന്നാൻ പോവാ.
മമ്മ എന്തൊക്കെ?
ഉം.
നമുക്ക് രണ്ടാൾക്കും പച്ച കിട്ടിയേ.
സതി മോളെ, മോനൊന്ന് കത്തി എടുത്ത് തരുമോ?
അല്ലമ്മ, അത് പെറ്റി കൊടുത്തില്ല.
കത്തി എന്തിനു മമ്മ? ഞാൻ
കുരുണ്ടെങ്കിലും മോളെ.
എല്ലാരും എവിടെ പോയി? ഒരു ലൈക്ക് കിട്ടൂടെ? നിങ്ങൾ എവിടാണ്? എന്താണ്?
വാവയുടെ നല്ലത് വാങ്ങിക്കാതെ ആ മഞ്ഞ കളർ.
അതാ പച്ചക്ക്.
മോനെ കൊണ്ടാ.
പച്ചക്ക് ഇട്ടില്ല. എനിക്ക് നമുക്ക് പച്ചാണ്. അപ്പൊ എനിക്ക് വേണ്ട.
എനിക്കും പച്ചാണ് മോനെ. മുറിച്ച് നോക്കട്ടെ കേട്ടോ മേമ.
പച്ചക്ക് വേണോ?
ആ, മുറിച്ച് നോക്കട്ടെ.
അതിന് മമ്മ തരുമോ?
റിയാസ്.
പച്ചക്ക്
മഴ വരാൻ നിർത്തി മഴ
റിയാസ്, ഹായ് റിയാസ്.
ഇതിവിടെ ഉണ്ട് എന്റെ തുണി ഇതോ ഇവിടെ ഏതാ പത്തല്ലോ.
വാ, വന്നാ. തിന്നോ.
എന്താ?
എന്താ?
അവിടുന്ന് മാറ്റിക്കൂടി വാ മേലില്ലേ നിങ്ങള്?
പച്ചക്കെന്താ? പച്ച പറഞ്ഞു.
മേലെ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞു എന്നോട്. ഡ്രസ്സ് അവിടെ കൊണ്ടുപോയി, അവിടെ ഉണ്ട്.
മാങ്ങ വേണോ? മാങ്ങ കഴിച്ചോളൂ.
നമ്മക്കിതാ എന്റെ പച്ചാണ്.
ഞാൻ പറഞ്ഞ തുണി ഇവിടെ ഉണ്ട്, ഞാൻ തുണി ഇവിടെ
അത് പച്ചല്ല വാവേ, പഴുത്തുണ്ടാവും. മുറിച്ചോക്ക്.
മുറിച്ചോക്ക്. കത്തി കത്തി.
8, 9.
എന്നാ സാർ.
അപ്പം ആരും വരുന്നില്ല, ഞാൻ വെറുതെ വന്നു. വന്നവരോടൊക്കെ ഒരുപാട് thanks. അപ്പം ഞാൻ പോവാണ്. Good night. അപ്പം നമുക്ക് പോവല്ലേ വീണ? ഗുഡ് നൈറ്റ് പറഞ്ഞോളൂ.
Good night.
Good night.
Good night.
അപ്പം നമ്മൾ പോവാട്ടോ. നാളെ ഇതേ ദിവസം ഇതേ ടൈമിൽ ഞാൻ വരാം. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. ഇപ്പം ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം.
65 ഉറുപ്പ്യായിരുന്നു
ലേശം ഫോണ് തോണ്ടണം. ഇങ്ങനെ തന്നെ എല്ലാവരും ഇപ്പോൾ ഫോണ് തോണ്ടിയിട്ടേ കിടക്കുകയുള്ളൂ എല്ലാവരും.
എല്ലാ
അപ്പോൾ okay, bye, good night, sweet dreams.
50 ഉറുപ്പ്യ.